ഒരുപാട് പേര് നമ്മളോട് പറയാറുണ്ട്, ഉസ്താദേ സമ്പത്ത് വരുന്നുണ്ട്, പക്ഷെ പോക്കറ്റിൽ നിൽക്കുന്നതെന്ന് പോവുകയാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മളെ സ്വത്തിൽ സമ്പത്തിൽ വർധനവ് നൽകാനും ബർക്കത്തുണ്ടാകാനും ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അതിന് മുമ്പ് ഒന്ന് രണ്ട് വിഷയം പറയട്ടെ. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വിഷമം വന്നാലോ ഒരു പ്രയാസം വന്നാലോ നമ്മളെല്ലാ വിഷയങ്ങളും ആരോടാണ് പറയേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ്. അപ്പൊ അള്ളാഹുവോട് നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടെ നമ്മൾ ദുആ ചെയ്യണം. എന്റെ റബ്ബാണ് എനിക്കെല്ലാം തരുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും അതിന് ഫലം കിട്ടുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, പ്രാർത്ഥന ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം അത് ദുആയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ഒരു സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം അത് ദുആയാണ്. നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ് അല്ലേ? നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പ്രാർത്ഥന സ്വീകരിക്കുന്നതിന്റെ മൂന്നടയാളങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രാർത്ഥന അള്ളാഹു നമുക്ക്, നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുമല്ലോ. ആ പ്രാർത്ഥന സ്വീകരിക്കുന്നതിന്റെ മൂന്ന് അടയാളങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്ന്, ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായും അവന്റെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ് അല്ലേ? നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മഴ പെയ്താൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സമയത്ത് അള്ളാഹു മഴ വർഷിപ്പിക്കുന്നു. ആ മഴ വർഷിപ്പിക്കുന്ന സമയത്ത് ആ മഴയുമായി നമ്മുടെ ദുആ ചേർന്ന് വരുമ്പോൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ്. രണ്ടാമത്തെ അടയാളം, നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാലുകളിൽ പെരുപ്പനുഭവപ്പെട്ടാൽ തീർച്ചയായും അതാ വ്യക്തിയുടെ പ്രാർത്ഥന സ്വീകരിച്ചതിന്റെ അടയാളമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ മൂന്ന്, ഒരു സത്യവിശ്വാസി ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ അറിയാതെ അള്ളാഹുമായിട്ടുള്ള ലഹരിയിൽ അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രാർത്ഥന സ്വീകരിച്ച സത്യവിശ്വാസികൾ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ ദുആകളൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അപ്പൊ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ഒന്നാമത്തെ വിഷയം അള്ളാഹു എൻ്റെ റബ്ബ് എൻ്റെ പ്രാർത്ഥനയെ സ്വീകരിക്കും എന്നുള്ള ഉറപ്പോടുകൂടി വേണം നമ്മൾ ദുആ ചെയ്യാൻ. തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ദുആകളൊക്കെ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു അത്ഭുത നാമത്തെ കുറിച്ചിട്ടാണ്. ഒരുപാട് മഹത്വങ്ങളുള്ള ഒരു നാമത്തെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ ചൊല്ലിയാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വലുതാണ്. അവൻ ഐശ്വര്യവാനാകും, അതുപോലെ അവന്റെ എല്ലാ ആവശ്യങ്ങളും നടന്നു കിട്ടും. ഈ ഇസ്മ ഏതാണ് നമുക്ക് നോക്കാം. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ കൊണ്ട് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ്, കരുണക്കടലായ അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. പടച്ചവൻ നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന കൊണ്ട് നമ്മൾ ചോദിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകാമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്റെ നാമങ്ങൾ കൊണ്ട് ചോദിക്കുക എന്നാണ്. അപ്പൊ ആ നാമങ്ങൾ കൊണ്ട് ചോദിച്ചാൽ തീർച്ചയായും അള്ളാഹു നമ്മൾക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പൊ അള്ളാഹു നമ്മളോട് പറയുമ്പോൾ പിന്നെ എന്തിനാ നമ്മൾ ചോദിക്കാൻ പഠിക്കുന്നത്? അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് ചോദിക്കണം. പടച്ചവനെ, നീ നിന്റെ നാമങ്ങൾ ചൊല്ലി ചോദിച്ചാൽ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ചോദിച്ചാൽ, നീ എനിക്ക് റബ്ബേ, നീ എന്റെ മുറാദുകൾ, എന്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരാമെന്ന് പറഞ്ഞവനാണ്. അതുകൊണ്ട് റബ്ബേ, എന്റെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ് എന്ന് നിങ്ങൾ ചോദിച്ചു നോക്കൂ നിങ്ങളെ, തീർച്ചയായിട്ടും അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അപ്പോൾ ഈ മഹത്തായ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ് എന്നാണ്. അപ്പൊ ഈ ഇസ്മ മഹത്തായ ഒരു ഇസ്മാണ്. ഇതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, രോഗങ്ങൾ ശിഫയാക്കുന്നവനായ അള്ളാഹ്; രണ്ട്, സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടാവ്, രക്ഷിതാവ് എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ഈ മഹത്തായ നാമം ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കുന്നതാണ്. ഇതിന്റെ ഒന്നാമത്തെ മഹത്വം നോക്കാം. ഇത് ചൊല്ലുന്ന വ്യക്തിയുടെ ഇതിന്റെ മഹത്വങ്ങൾ നമുക്ക് നോക്കാം. ഇത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങളും അതുപോലെ ഇത് ചൊല്ലിയാലുണ്ടാകുന്ന മഹത്വങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഒന്നാമത്തെ മഹത്വം നോക്കാം. ഇത് ചെല്ലുന്ന വ്യക്തിയുടെ 100 ആവശ്യം തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പരിഹാരം കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നോക്ക്. അപ്പോ ഇത് ചെല്ലുന്ന വ്യക്തിയുടെ, അതായത് 100 പ്രാവശ്യം തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ, 100 പ്രാവശ്യം തുടർച്ചയായിട്ട് 7 ദിവസം ചൊല്ലിയാൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അള്ളാഹു പരിഹാരം തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഇസ്മ ഉൾപ്പെടുന്ന ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ ഒരു വ്യക്തി പതിവായി ചൊല്ലിയാൽ അള്ളാഹു ആ വ്യക്തിക്ക് ഐശ്വര്യം നൽകുന്നതാണ്.
അതുപോലെ തന്നെ രണ്ടാമതായി ദിക്ർ പതിവാക്കിയാലുള്ള ഈ പറഞ്ഞ യാ ബാരിഉ യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് എന്ന് ഈ ദിക്ർ പതിവാക്കിയാലുള്ള നേട്ടം അള്ളാഹു അവന് ഇസ്സത്ത് നൽകുന്നതാണ്. ജനങ്ങളുടെ ഇടയിൽ അള്ളാഹു ആ മനുഷ്യനെ ഉയർത്തുന്നതാണ്. മൂന്നാമതായി ദിക്ർ ചൊല്ലുന്നവന് കിട്ടുന്ന നേട്ടം അള്ളാഹു അവന് സുരക്ഷിതത്വം നൽകുകയാണ്. അവൻ അള്ളാഹു സുരക്ഷിതത്വം നൽകുകയാണ്. അതുപോലെ തന്നെ ഒരുപാട് മഹത്വങ്ങളുണ്ടെല്ലാം പറഞ്ഞാൽ ഒരുപാട് മഹത്വങ്ങൾ ഈ വീഡിയോയിലുണ്ട്. ഇതൊന്നും പറയാൻ ഇപ്പം വീഡിയോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, അത് മാത്രമല്ല, ഈ ഇസ്മ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹു സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകുന്നതാണ്, അല്ലേ? സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു മഹത്തായ ഇസ്മാണ്. സമ്പത്തിൽ അള്ളാഹു വർധനവ്, സമ്പത്തെല്ലാം ബർക്കത്ത് നൽകുന്നതാണ്, വർധനവ് നൽകുന്നതാണ്. അപ്പൊ അത്ര മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഇസ്മ നിങ്ങൾ ചൊല്ലുക, അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയ്ക്ക് വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ. അതൊക്കെ നിങ്ങൾ ചൊല്ലിയാൽ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കാണുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളുടെ ശരീരവേദനകളൊക്കെ മാറ്റണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടിൽ തരണേ അല്ലാ. ഞങ്ങളെ പലരും കടക്കാറാണ്, ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാ. ഭവനമില്ലാത്തവരുടെ ഭവനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ഭവനങ്ങളെയൊക്കെ പണികൾ നടക്കുന്ന റബ്ബേ, അത് പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. മാരകമായ രോഗത്തിൽ നിന്നവരെ കാക്കണേ അല്ലാ റബ്ബേ. അതുപോലെ റബ്ബേ, അവരെ ഞങ്ങളെ നീ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. അവരുടെ എല്ലാ മക്കളുടെ വിവാഹങ്ങൾ അല്ലാഹുവേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പഠിച്ചവരെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളുടെ കച്ചവടങ്ങളിൽ ഞങ്ങളുടെ ജോലികളിലെല്ലാം നീ ബർക്കത്ത് ധാരാളം നിലനിർത്തണേ അല്ലാ.
ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ തന്നതിൽ മുഴുവനും ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗമാറ്റം, ബ്രെയിൻ ട്യൂമർ പ്രശ്നം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗത്തിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. സർവ്വ അപകടങ്ങളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.